ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് അപ്പൊ നിരഞ്ജനായിരുന്നു ജിതിനോട് എനിക്ക് ആക്സിഡന്റ് ആയ കാര്യം പറഞ്ഞത്. ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണ ഞാൻ അവളുടെ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു പോയല്ലോ ഭഗവാനെ. അവർ തമ്മിലുള്ള കൂട്ടം അറിയാവുന്നത് കൊണ്ട് എന്റെ കാര്യം അവൾ വിളിച്ചു പറഞ്ഞു കാണുമെന്ന് കരുതിപ്പോയി ഞാൻ. അതിന്റെ കൂടെ ജിതിന്റെ പരിഹാസം നിറഞ്ഞ വാക്കും കൂടിയായപ്പോൾ അറിയാതെ മനസ്സ് കൈവിട്ടുപോയി. ഇപ്പോൾ തോന്നുന്നു അത്രയും പറയണ്ടായിരുന്നു എന്ന്. പക്ഷെ അവൻ അങ്ങനെയെല്ലാം പറയുമ്പോഴും അവളെല്ലാം കേട്ടു നിന്നതല്ലാതെ ഒന്നും തിരിച്ചു പറഞ്ഞില്ലല്ലോ. അതിന്റെ അർത്ഥം അവൻ പറയുന്നതൊക്കെ അവൾ കേൾക്കാൻ കൊതിച്ചിരുന്ന കാര്യങ്ങളാന്നല്ലേ? അല്ലെങ്കിൽ അവൾ അതിന് പ്രതികരിക്കില്ലേ? എന്റെ വീഴ്ചയിൽ താങ്ങാവുമ്പോൾ എന്റെ അവസ്ഥ കണ്ടവൾ ഉള്ളുകൊണ്ട് സന്തോഷിക്കുമായിരിക്കും. അവളെ വേദനിപ്പിക്കുന്നതിന് എനിക്ക് തിരിച്ചടി കിട്ടിയെന്ന് അവൾ മനസ്സുകൊണ്ട് പറയുന്നുണ്ടാവില്ലേ? ഈ കിടത്തമൊന്ന് പെട്ടെന്ന് തീർന്നു കിട്ടിയാൽ സമാധാനമാവുമായിരുന്നു. പിന്നെ അവളെ ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാത്തിനും അവളെ സഹായം കാത്തിരിക്കുന്നതിന്റെ അഹങ്കാരമായിരിക്കും അവൾക്ക്. പക്ഷെ ഒന്നിനും ആയുസില്ല നന്ദ. എന്റെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം ഇനി മാറാനും പോകുന്നില്ല. മനസ്സുകൊണ്ട് ഓരോന്ന് മന്ത്രിക്കുമ്പോഴും തന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്കുള്ള ജിതിന്റെ മാറ്റം അവന്റെ ഹൃദയം പൊള്ളിക്കുന്നതിനൊപ്പം അവന്റെ മിഴികളും നിറഞ്ഞു തുളുമ്പിയിരുന്നു. യദുവിന്റെ റൂമിൽ നിന്നും നന്ദ നേരെ പോയത് തൊട്ടടുത്തുള്ള റൂമിലേക്കായിരുന്നു. അവിടെ ചെന്നതും ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അതുവരെയുള്ള സങ്കടങ്ങളെല്ലാം അവൾ ഒഴുക്കി വിട്ടിരുന്നു. ഈശ്വര, എന്ത് തെറ്റ് ചെയ്തിട്ടാ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ഇങ്ങനെ പഴി കേൾക്കേണ്ടി വരുന്നത്? ഇന്നോളം ആരെയും വേദനിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവർ തരുന്ന വേദനകളെല്ലാം പരാതി പറയാതെ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ യദുവേട്ടനിൽ നിന്നും വീണ്ടും വേദന തരുന്ന വാക്കുകൾ തന്നെ കേൾക്കേണ്ടി വന്നത്. എന്റെ പ്രാണന്റെ വേദന കാണുമ്പോൾ എനിക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും? യദുവേട്ടന്റെ വേദന എങ്ങനെ മനസ്സിനെ കൂടിയല്ലേ തളർത്തുന്നത്? ശരീരം കൊണ്ട് യദുവേട്ടൻ അനുഭവിക്കുന്ന വേദനയേക്കാൾ ഏട്ടനെ പറ്റിയ വേദന ഈ പെണ്ണിന്റെ മനസ്സുരുകുന്നതെന്താ ഏട്ടൻ മനസ്സിലാക്കാത്തത്? മനസ്സിലാക്കി ചേർത്തി പിടിക്കാത്തതിൽ എനിക്ക് പരിഭവമോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ ഇത്രയും ഉള്ളു തുറന്ന് സ്നേഹിച്ചിട്ടും ഒരു തരി പോലും എന്നെ മനസ്സിലാക്കാൻ യദുവേട്ടന് പറ്റുന്നില്ലല്ലോ. അതോർത്തിട്ട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. മനസ്സിൽ യദു പറഞ്ഞ കാര്യങ്ങൾ ഓർക്കും തോറും അവളെ കണ്ണീർ പോലെ അവളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടെന്ന് തോന്നിപ്പോയി. ആ സമയം അവൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ആ കണ്ണീരിന്റെ ശാപം യദുവിൽ പതിയരുത് എന്ന്, സ്നേഹത്തോടൊരു വാക്ക് തന്റെ പ്രാണനിൽ നിന്നും കേൾക്കാൻ കഴിയണേയെന്നും. നന്ദുസേ, താൻ ഏറെ ഇഷ്ടപ്പെടുന്ന സ്നേഹത്തോടുള്ള വിളി റൂമിൽ ഉയർന്നതും നന്ദ പെട്ടെന്ന് തന്നെ അവളെ നിറമിഴികൾ ജിതിന് കാണാതിരിക്കാൻ തുടച്ചു നീക്കുന്നുണ്ടായിരുന്നു. അതങ്ങനെ ഒഴുകിക്കോട്ടെ പെണ്ണെ, തുടച്ച പകുതിയിൽ നിർത്തണ്ട. ഉള്ളിലെ സങ്കടം കരഞ്ഞു തീർക്കാൻ പറ്റിയില്ലെങ്കിലേ അത് നിന്റെ മനസ്സിന് ഭാരം കൂട്ടും. ജിതിൻ അരികിലിരുന്ന് അവളോട് ഓരോന്ന് പറയുമ്പോഴും അവനൊന്ന് നോക്കി തലയും താഴ്ത്തിരിക്കുന്ന നന്ദയോട് ആ മാറ്റം അവന്റെ നെഞ്ചിൽ വീണ്ടും വേദന നിറച്ചു. വേദനകളിൽ മുങ്ങിത്താവുന്ന ജീവിതം അവളെ അഴകാർന്ന പുഞ്ചിരിയെ പോലെ മായ്ച്ചു കളഞ്ഞതുപോലെ തോന്നി. എത്ര വലിയ വേദനയിലും തന്നോട് കൂട്ടുചേർന്ന് വാ തോരാതെ സംസാരിക്കുന്നവൾ വന്നിട്ട് ഇത്ര നേരായിട്ടും ഒന്ന് ചിരിച്ചു പോലും തന്നില്ല. സുഖമാണോ എന്നൊരു വാക്കും അവളിൽ നിന്ന് കേട്ടില്ല. ഡി നന്ദുസേ, അവളെ കൈകൾക്ക് മേലെ അവന്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവൾ അവനൊന്ന് നോക്കി ഒരു നേർത്ത ചിരിയോടെ.
എന്താ പെണ്ണെ, വന്നിട്ട് ഈ സമയം വരെ ആയിട്ടും എന്നോടൊന്നും മിണ്ടിയത് പോലും ഇല്ലല്ലോ. എനിക്കൊരു ചിരി പോലും മാറ്റിവെക്കാൻ കഴിയാത്തത്രയും ദൂരേക്ക് നിന്നിൽ നിന്നും ഞാൻ അകന്നുപോയോ? ഞാൻ വന്നത് ഇഷ്ടമായില്ലടി. അവസാന വാക്ക് പറയുമ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ അവൾക്ക് മുമ്പിൽ നിറഞ്ഞിരുന്നു. ജിത്തേട്ടാ, അവൻ്റെ നിറമിഴികളിൽ നോക്കിക്കൊണ്ട് അങ്ങേയറ്റ സ്നേഹത്തോടെ അവൾ വിളിച്ചു. ഒന്ന് മിണ്ടിയല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കരുതി എന്നോടെന്തെങ്കിലും ദേഷ്യം കാണുമെന്ന്. എനിക്കെന്തിനാ ജിത്തേട്ടനോട് ദേഷ്യം? ജിത്തേട്ടനോട് എനിക്ക് ദേഷ്യം കാണിക്കാൻ പറ്റുമോ? അവളത് പറയുമ്പോഴും എന്തോ മുമ്പിലുള്ള അടുപ്പം അവനിൽ നിന്ന് മാഞ്ഞു പോയതുപോലെ തോന്നിയവനെ. കുറച്ചു മുമ്പ് ഞാൻ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചത് അവനെയാണെങ്കിലും അതിൻ്റെ വേദന വന്ന് പതിഞ്ഞത് നിന്റെ നെഞ്ചിലാണെന്ന് എനിക്കറിയാം. കാരണം നിന്റെ പ്രാണനെയാണല്ലോ ഞാൻ വാക്കുകൾ കൊണ്ട് തളർത്തിയത്. ശരിയാ ജിത്തേട്ടൻ പറഞ്ഞത്. യദുവേട്ടനിൽ ചെന്ന് പതിയുന്ന ഓരോ വാക്കും എന്നെയും കൂടിയാണ് തളർത്തിക്കളഞ്ഞത്. അവിടെ നിന്നുകൊണ്ട് തന്നെ 1000 വട്ടം ഞാൻ ജിത്തുവേട്ടനെ തടഞ്ഞിരുന്നു. പക്ഷെ മനസ്സിലുള്ളത് ഉച്ചത്തിൽ പറയാൻ എൻ്റെ ശബ്ദം ഉയർന്നില്ല. പിന്നെ ഞാൻ അവനെ എങ്ങനെയോടായിരുന്നു സംസാരിക്കേണ്ടത്? ചെയ്തു പോയ പ്രവൃത്തിയിൽ അവന് നീറണം. അതിനുവേണ്ടിയാ അവൻ ചെയ്ത തെറ്റുകൾ അവന് മുമ്പിൽ തന്നെ നിർത്തിയത്. നിന്നെപ്പോലെ എല്ലാം കേട്ടിട്ടും മിണ്ടാതെ നിൽക്കാൻ എനിക്കറിയില്ല. തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവൻ കരുതും അവൻ്റെ പ്രവൃത്തികളെല്ലാം ശരിയാണെന്ന്. എന്നിട്ടിപ്പം അങ്ങനെ സംഭവിച്ചോ? അവിടെയും ഈ ഞാൻ തന്നെയല്ലേ തെറ്റുകാരിയായത്? എല്ലാം കേട്ട് മൗനമായി നിൽക്കാൻ നിന്നോടാര് പറഞ്ഞു? അവിടെ പൊട്ടിത്തെറിക്കേണ്ടത് നീയായിരുന്നു. അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നില്ലല്ലോ ജിത്തേട്ടാ. എത്ര ദേഷ്യം വന്നാലും അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. ഇതുപോലെ ഇങ്ങനെ കണ്ണീരൊലിപ്പിക്കാൻ മാത്രം കഴിയുന്നൊരു ജന്മം. അതുകൊണ്ടാവും എൻ്റെ സ്നേഹം കള്ളാണെന്ന് യദുവേട്ടന് തോന്നുന്നത്. അത് നിന്റെ കുഴപ്പം കൊണ്ടല്ല, അവൻ്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാ. ഇവിടുന്ന് പോകുമ്പോഴേ ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നോ? നീ ചെയ്യാത്ത കുറ്റങ്ങൾ എന്തിനാ പെണ്ണെ നീ സ്വയം ഏറ്റെടുക്കാൻ നിൽക്കുന്നത്? ഇന്നവൻ അവിടെ കിടന്ന് പറഞ്ഞിരുന്നല്ലോ നീ വിളിച്ചു വരുത്തിയതാണ് എന്നെയെന്ന്. അത് പറയുമ്പോൾ അവിടെ നിന്നായിരുന്നു പ്രതികരിക്കേണ്ടത്. ചില സമയം മറുപടി കൊടുക്കും പോലെ കൊടുത്താലേ പലർക്കും പലതും മനസ്സിലാവും. എനിക്കതിനൊന്നും കഴിയില്ല ജിത്തേട്ടാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അഹങ്കാരമായിട്ടേ കാണൂ. ഇനി ആ പേര് കൂടി കേൾക്കാൻ വയ്യ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനരികിൽ നിന്ന് എഴുന്നേറ്റതും ജിതിനെ കയ്യിൽ പിടിച്ച് അത് കണ്ടതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ എൻ്റെ നന്ദൂസിനോട് സത്യം പറയോ? എന്തെങ്കിലും ഞാൻ ജിത്തേട്ടനോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ? എന്താ ഒരു പക്ഷേ നിനക്കെന്നോടെന്തെങ്കിലും പിണക്കുണ്ടോ? എനിക്കോ? ജിത്തേട്ടൻ്റെ നന്ദൂസിന് അതിന് കഴിയോ? എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? എന്തോ നിന്നിൽ നിന്ന് ആ പഴയ പ്രസരിപ്പെല്ലാം പോയ പോലെ. അതാവും എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. എനിക്ക് പിണക്കൊന്നുമില്ലേട്ടാ, വെറുതെ ആവശ്യമില്ലാത്തത് ആലോചിച്ച് കൂട്ടല്ലേ. എന്നെൻ്റെ നന്ദൂസ് പോയി നിന്റെ ജിത്തേട്ടന് നല്ലൊരു ചായ എടുത്തേ, ഇപ്പം കൊണ്ടുവരാം. ഇതെന്താ നന്ദൂസേ, ചായക്ക് പഴയ പോലെ മധുരമൊന്നുമില്ലല്ലോ? അവളെ നോക്കി കണ്ണിറക്കി പറഞ്ഞതും പെണ്ണ് ചുണ്ടു കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു. അധികം മധുരം കഴിച്ചാലേ ഷുഗർ കൂടും, അതുകൊണ്ട് മധുരം ഇച്ചിരി അങ്ങ് കുറച്ചേക്ക്. ഒട്ടും സ്നേഹമില്ല നിനക്കെന്നോട്. സ്നേഹമുള്ളത് കൊണ്ടാണ് മധുരം കുറച്ചെന്നത്. ജിത്തുണ്ടിന് ഷുഗർ വന്നാൽ അതും ഞാൻ തന്നെ നോക്കണ്ടേ? അയ്യടി, എന്താ അവളൊരാഗ്രഹം. എനിക്കങ്ങനെ ഷുഗറൊന്നും വരില്ല, അതൊക്കെ നിന്റെ കടുവൊക്കെ വരൂ.
കടുവയെ പറഞ്ഞത് പിടിച്ചില്ല, പെണ്ണിന് അതാണ് ഹും എന്ന് പറഞ്ഞു പോയത്. നന്ദൂസേ, ഞാനൊന്ന് പുറത്തു പോയി വരാട്ടോ, ഡോറടിച്ചേക്ക്, ഇല്ലെങ്കിലേ എൻ്റെ ഈ സുന്ദരിക്കുട്ടി ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയാലോ. ഊതല്ലേ ചിത്തേട്ടാ. ഞാൻ ബൈക്കെടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നവരെ പെണ്ണ് എന്നെയും നോക്കി നിൽക്കുന്നത് കണ്ടു. എന്ത് പറഞ്ഞ് ചിത്തു നിന്റെ യദു? കടുവയ്ക്ക് വല്ല മാറ്റമുണ്ടോ? അതോ ഇപ്പോഴും ആ കടി കടിച്ച് കയറുന്ന സ്വഭാവം തന്നെയാണോ? നിരഞ്ജൻ എന്നെ കണ്ടതും വേഗം ചോദിച്ചത് യദുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചായിരുന്നു. എന്ത് മാറ്റം? അവളോട് തട്ടിക്കയറാനും ചെയ്യാത്ത തെറ്റിൽ അവളെ ചാർത്തി കൊടുക്കാനും അവൻ എപ്പോഴും ആവേശമാണല്ലോ. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഇപ്പം ഞാൻ വന്നതിന് പിന്നിൽ അവളാണെന്നും പറഞ്ഞ് കുറേ വേദനിപ്പിച്ചു അതിനെ. എന്നിട്ടും അവളൊരക്ഷരം പറയുന്നില്ലടാ. അതാണ് എനിക്ക് അത്ഭുതം. ഒരു പാവം പെണ്ണ്. എന്നാൽ എങ്ങനെയാടാ നമ്മുടെ യദു ഇങ്ങനെ മാറിപ്പോയത്? അനുഭവിച്ച വേദന ചെറുതല്ലെന്നറിയാം. എങ്കിലും കൺമുമ്പിൽ ഇത്രയും സ്നേഹനിധിയായ പെണ്ണുണ്ടായിട്ടും ഒരിക്കൽ പോലും അവളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ അവൻ. ഈ ഒരു വീഴ്ചയിൽ അവൻ മാറുമെന്ന് ഞാൻ കരുതി. കാരണം അന്ന് ഞാൻ അവനെ വീട്ടിൽ കൊണ്ട് വിടുമ്പോഴുള്ള നന്ദയുടെ കെയറിങ് അത് ആരെ മാറ്റിയെടുക്കുന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ഇത്രയും വേദനിപ്പിച്ചിട്ടും അവൻ അരികിലേക്ക് ഓടിയെടുത്ത് അവനക്കൊരു താങ്ങായത് കണ്ടപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞുപോയി. അവർക്ക് അവസരമായിക്കോട്ടെ എന്ന് കരുതിയാണ് അന്ന് അവൻ്റെ കൂടെ റൂമിലേക്ക് പോലും പോവാതെ ഞാൻ അവിടുന്ന് വേഗം തിരിച്ചു പോന്നത്. അവൻ മാറില്ല നിരഞ്ജ. നീ പറഞ്ഞതുപോലെ ഒരു പ്രതീക്ഷ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. ഇങ്ങനെ വീഴ്ചയിൽ അവൻ തണലായ പെണ്ണിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഇനി അവൻ ഈ ജന്മം കഴിയില്ല. അതുകൊണ്ട് ഇനിയും അവളെ ജീവിതം അവിടെ കിടന്ന് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജിതിൻ, നീ എന്താ പറഞ്ഞു വരുന്നത്? ഒരിഞ്ച് പോകാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ള ദാമ്പത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ലല്ലോ നിരഞ്ജ. അതിൽ നിന്ന് അവരെ സ്വതന്ത്രമാക്കി വിട്ടില്ലെങ്കിൽ രണ്ടുപേരും ഒരുപോലെ കടന്നു നീറും. ഇവിടെ യദുവിൻ്റെ കൂടെ നന്ദക്കൊരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് അവൻ തന്നെ തെളിയിച്ചത്. അത് മാത്രമല്ല, അവൻ്റെ കൂടെയുള്ള ജീവിതം അവൾക്ക് വേദനകൾ മാത്രമേ കൂട്ടിനുണ്ടാവുകയുള്ളൂന്ന് അവൻ നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ എന്തിനടാ അവളാ താലി എന്ന കൂട്ടിൽ തളച്ചിടുന്നത്? അവളും സ്വതന്ത്രമായി പറക്കണം. അവർ തമ്മിൽ പിരിയട്ടെ എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതെ, അവൻക്ക് അവളെ വേണ്ടെങ്കിൽ അവളെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കേണ്ടി വരും എനിക്ക്. അതിനവൾ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ നിനക്ക്? എന്നേക്കാൾ അവൾ അറിഞ്ഞതല്ലേ നീ? ഒരിക്കലും ആ പെണ്ണതിന് സമ്മതം പറയില്ല. അതാണ് അവളൊരു അത്ഭുതമാവുന്നത്. പക്ഷെ ആ അത്ഭുതത്തെ അവനും ആ പെരട്ട ആങ്ങളാന്ന് പറയുന്നവനൊന്നും അറിയുന്നില്ലല്ലോ. കയ്യിലിരിക്കുന്നത് മാണിക്കാണെന്ന് അറിയാത്ത വിഡ്ഢികൾ. നീ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അവൻ ജീവനോടുണ്ടോ? ആ കാർത്തിക് ഇപ്പൊ സ്ഥിരം ഗ്യാങ്ങിലൊന്നും കാണാറില്ലല്ലോ. ജീവനോടൊക്കെ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് അവനെ കൊല്ലുന്നതിന് അർത്ഥമില്ലല്ലോ. ഇഞ്ചിഞ്ചായി കൊല്ലണം. ഇപ്പൊ കയ്യും കാലും ഒടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പം അടുത്ത പണി കൊടുക്കാം. ആ പാവം പെണ്ണിൻ്റെ കണ്ണീരിന് തുടക്കം കുറിച്ചത് അവനാണെങ്കിൽ അതിനുള്ള പണി ഞാൻ ഇനിയും കൊടുത്തുകൊണ്ടേയിരിക്കും. അവളൊഴുകുന്ന കണ്ണീരും അവനൊഴുക്കും. അവളുടെ വേദനകളോ ആവില്ലെങ്കിലും അവനുള്ള ശിക്ഷ തുടർന്നു കൊണ്ടിരിക്കും. ആ ശിക്ഷ യദുവിന് കൂടി ബാധകമാണ്. അവളെ വേദനയ്ക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് അവനാണ്. ഏട്ടൻ വിലയിട്ടപ്പോൾ ഭർത്താവ് ചേർത്ത് പിടിക്കുന്നവനായിരുന്നെങ്കിൽ അവൾക്ക് ഇത്രയും ദുരിതം താങ്ങേണ്ടി വരില്ലായിരുന്നു. അവളെ കണ്ണീരിന്റെ ശിക്ഷ അവനിൽ പതിയരുതെന്ന് ദിനം പ്രതി ഭഗവാന് മുമ്പിൽ കരഞ്ഞു വരുന്ന അവളെ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റടാ. എങ്കിലും അവളെ സ്നേഹത്തെ കുറ്റിച്ചേർത്ത് അവന് കരയുന്നൊരു കാലം വരും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നാ ഞാൻ പോട്ടടാ.
പിറ്റേന്ന് ഞാൻ ഉണർന്ന് ഏറെ നേരം കഴിഞ്ഞിട്ടും നന്ദി അവിടെ നിന്ന് കാണാതായപ്പോൾ അവളെ തിരഞ്ഞ് അടുക്കളയിലെത്തി. അവിടെ കണ്ടു പടികൾ കെട്ടിയിരുന്ന് ദൂരേക്ക് നോക്കിയിരിക്കുന്ന നന്ദയെ. ചിന്തകൾ കാടുകയറി ആ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇടയ്ക്കിടെ തുടച്ചു നീക്കുന്ന മിഴിനീരുകളിൽ നിന്നും വ്യക്തമായിരുന്നു. തുടരും. ഇനി എന്ത് സംഭവിക്കുന്നറിയാനായി അടുത്ത എപ്പിസോഡ് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. To missile signing out. Thank you for watching. Bye bye.